സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് സ്വാഗതം. പഴയ പാഠമാണ്. 2017 ജനുവരി 2-ന് എഴുതിയ പാഠഭേദത്തിൻ്റെ 10-ാമത്തെ ലക്കം. ഒരു പുതുവർഷം കൂടെ വരികയായതുകൊണ്ട് അന്ന് 2017 ഇന്നേക്ക് 7 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആ പാഠഭേദത്തിന് പ്രസക്തിയുണ്ടെന്ന് ഒരു തോന്നലുണ്ടായി. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി ആ പാഠഭേദം ഒന്നുകൂടെ വായിക്കുകയാണ്. ഒരു അച്ഛൻ്റെയും മകൻ്റെയും കഥയാണ് ഇന്ന് പറയുന്നത്. എന്നാൽ വർഷാരംഭത്തിൽ ഒന്ന് രണ്ട് ആശംസകൾ പറഞ്ഞു തുടങ്ങുന്നത് നല്ലതാണ്. ആദ്യമായി എല്ലാവർക്കും നല്ല വർഷത്തിൻ്റെ ആശംസകൾ. മുന്തിരികൾ പൂത്തൊലിഞ്ഞു നിൽക്കുന്ന തോട്ടത്തിലേക്ക് മണവാളൻ എഴുന്നള്ളുന്ന ഒരു നവവസന്തത്തിൻ്റെ പ്രതീക്ഷകളാണ് ഈ പുതുവർഷം എൻ്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ളത്. തെന്നിക്കാറ്റും വഴുതിക്കാറ്റും തോട്ടത്തിൽ വീശുന്ന മുന്തിരിപ്പൂക്കളുടെ നറുമണം ദേശമെല്ലാം പരക്കുന്ന ഒരു നല്ല കാലം. അത് എത്ര മനോഹരമായിരിക്കും. ഈ വർഷം എത്ര പ്രതികൂലങ്ങളുണ്ടെങ്കിലും സാരമില്ല, മണവാളൻ്റെ സാന്നിധ്യം അത് മാത്രം മതി. നമ്മുടെ സഭകളിൽ പ്രിയൻ്റെ സാന്നിധ്യം നിറയട്ടെ, ദേശമെങ്ങും സുഗന്ധം പരക്കട്ടെ. ക്ഷമിക്കണേ, ഒരാശംസ കൂടി പറയാനുണ്ട്. ശ്രദ്ധിക്കണം, 2017 ജനുവരി 2-ന് എഴുതിയ പാഠഭേദമാണ്. 7 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമാണ് പറയുന്നത്. തെറ്റിദ്ധാരണകളുണ്ടാകരുത്. ഇന്ത്യൻ പരമോന്നത നീതിപീഠത്തിനും അതിൻ്റെ മുഖ്യ ന്യായാധിപൻ TS താക്കൂറിനും പാഠഭേദത്തിൻ്റെ അഭിനന്ദനങ്ങൾ. 7 വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ കുറിച്ചാണ് പരാമർശം. സാർ, നിങ്ങളെപ്പോലുള്ളവരാണ് മതാന്ധതയുടെ ഇരുട്ട് ബാധിച്ച വിഘടനവാദത്തിൻ്റെ രാഷ്ട്രീയം കൊടികുത്തി വാഴുന്ന ഈ രാജ്യത്തിൻ്റെ നേരിയ പ്രതീക്ഷ. മതത്തിൻ്റെ പേരിൽ ഭാരതീയരെ തമ്മിലടുപ്പിക്കുന്ന, വോട്ടിനു വേണ്ടി മതത്തെയും അതിൻ്റെ വിശ്വാസങ്ങളെയും ആയുധമാക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയൊരടിയാണ് ഇന്ന് പുറത്തു വന്ന ഹിന്ദുത്വ കേസിൻ്റെ വിധി. മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കുവാൻ കഴിയില്ല എന്ന് ജനപ്രാതിനിധ്യ നിയമങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളപ്പോൾ തന്നെ ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദുയിസം ഈ പദങ്ങൾ മതത്തെയല്ല സംസ്കാരത്തെയാണ് വിവക്ഷിക്കുന്നത് എന്നാണ് ഹിന്ദുത്വ സംഘടനകൾ വാദിച്ചത്. എന്നാൽ TS Thakur അധ്യക്ഷനായുള്ള ബെഞ്ച് ഈ വാദത്തെ തള്ളി എന്ന് മാത്രമല്ല, ദൈവവും മനുഷ്യനുമായുള്ള ബന്ധം വ്യക്തിപരമായ തീരുമാനമാണെന്നും അധികാര സ്ഥാപനങ്ങൾക്ക് അതിൽ ഇടപെടുവാൻ അവകാശമില്ല എന്നും സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. അഭിനന്ദനങ്ങൾ താക്കൂർ സാർ. പണ്ട് ഒരു പുസ്തക പ്രകാശനത്തിനാണ് ഈ അഭിപ്രായം ആദ്യം താങ്കൾ പറഞ്ഞതെങ്കിൽ അന്ന് കയ്യടി കിട്ടാനുള്ള തന്ത്രമെന്ന് പറഞ്ഞ് കുങ്കുമ കുടുംബക്കാർ പരിഹസിച്ചത് വെറുതെയെന്ന് ഇന്നത്തെ വിധിയിലൂടെ താങ്കൾ തെളിയിച്ചിരിക്കുന്നു. ഉത്തർപ്രദേശുകാരൻ ഒരച്ഛനും ബേദലഹേംകാരൻ മറ്റൊരു അച്ഛനും. 2016 അവസാന ദിവസം ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്ത മുലായം സിംഗും മകൻ അഖിലേഷും തമ്മിലുള്ള കുടുംബയുദ്ധമായിരുന്നു. കുടുംബ പോരാട്ടമെന്ന് പറയാൻ വരട്ടെ. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ പുറത്താക്കൽ നാടകങ്ങൾ എന്ന് ഓർക്കണം. ശരിക്കും ഇതിൻ്റെ ഗുണഭോക്താക്കൾ BJP ആണ്. നോട്ട് നിരോധനത്തിൽ അടിപതറി നിൽക്കുമ്പോഴാണ് മുലായത്തിൻ്റെ ബ്രൂട്ടസ് കളി. എന്നാൽ പിന്നാമ്പുറത്ത് പറഞ്ഞു കേൾക്കുന്നത് മറ്റു പലതുമാണ്. മുലായത്തെ അടുത്ത പ്രസിഡന്റോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ ആക്കാമെന്ന് പറഞ്ഞ് അമിത്ഷാ കളിച്ച കളിയെന്ന് ചിലർ. മറ്റു ചിലർ പറയുന്നത് അഖിലേഷ് ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടാൻ അച്ഛനും മകനും ചേർന്ന് കളിച്ച ഒരു പൊറോട്ട് നാടകമാണിതെന്ന്. ഇനിയും ചില കാകദൃഷ്ടികളുടെ കണ്ടെത്തൽ അഖിലേഷിൻ്റെ രണ്ടാനമ്മ സാധനാ ഗുപ്തയുടെ കരങ്ങളാണ് ഇതിൻ്റെ പിന്നിലെന്ന്. അഖിലേഷിൻ്റെ അമ്മ മാലതി മരിച്ചു കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് മുലായത്തിന് വേറെ രഹസ്യ ഭാര്യയും അതിലൊരു മകനുമുണ്ടെന്ന് ലോകം അറിയുന്നത്. അല്ലെങ്കിലും രാഷ്ട്രീയക്കാരങ്ങനെയാ, രഹസ്യങ്ങളുടെ നിലവറയാണവർ. ഇനിയും നാം എന്തൊക്കെ കാണണം. എന്തായാലും മുലായം പേര് പോലെ അത്ര മുലായമല്ലെന്ന് വ്യക്തമായി. മുലായമെന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ മൃദുലം എന്ന അർത്ഥം. ചരിത്രത്തിൽ അപ്പൻ മകൻ അധികാര വടംവലികൾ ഇതാദ്യമല്ല. പിതാവ് ഷാജഹാനെ തടവിലാക്കിയ ഔറംഗസീബും മക്കളാൽ കൊല്ലപ്പെട്ട അസീറിയൻ രാജാവ് സൻഹരീബും ഒക്കെ അവയിൽ ചിലത് മാത്രം. മുലായത്തിൻ്റെ കഥ അവിടെ നിൽക്കട്ടെ. ബേത്ലഹേംകാരൻ മറ്റൊരു അച്ഛൻ്റെ കഥ ഞാൻ പറയാം. മകനാൽ വേട്ടയാടപ്പെട്ട ഒരച്ഛൻ്റെ കഥ. ഈ അച്ഛൻ സാധാരണക്കാരനായിരുന്നില്ല. പൗരുഷത്തിനും വിപതി ധൈര്യത്തിനുമൊക്കെ പേരുകേട്ട ഒരച്ഛൻ. ബേത്ലഹേമിലെ ഇശായിയുടെ മകൻ ദാവീദ്. കാട്ടിൽ സിംഹത്തെയും കരടിയെയും ഒറ്റയ്ക്ക് നേരിട്ടവനാണവൻ. ഗോലിയാത്തിനു മുൻപിൽ പതറാത്ത ഉൾക്കരുത്തിൻ്റെ ഉടമ. എന്നാൽ തൻ്റെ പുത്രൻ അബ്ശാലോമിൻ്റെ വെല്ലുവിളിക്ക് മുൻപിൽ തളർന്നുപോയ ഒരച്ഛൻ. അവസാനം തനിക്കെതിരെ പടനയിച്ച മകൻ ആകാശത്തിനും ഭൂമിക്കും നടുവിൽ തൂങ്ങിയാടിയപ്പോൾ, അവൻ്റെ മുകളിൽ ഒരു കൽക്കൂമ്പാരം ഉയർന്നപ്പോൾ ആശ്വാസത്തിൻ്റെ നെടുനിശ്വാസം ഉതിർക്കുകയല്ല ആ അച്ഛൻ ചെയ്തത്. തൻ്റെ കിടക്കയെപ്പോലും മലിനമാക്കിയ ആ മകനെക്കുറിച്ച് എൻ്റെ മകനെ അബ്ശാലോമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരച്ഛൻ. എന്തൊരു പുത്രസ്നേഹമല്ലേ! കാട്ടിൽ കുട്ടി നഷ്ടപ്പെട്ട കരടിയെപ്പോലെ ഉഗ്രമാനസനാണ് ദാവീദ്. എന്നിട്ടും തൻ്റെ മുടിയൻ പുത്രൻ അബ്ശാലോമിൻ്റെ മരണത്തിൽ നിലവിളിക്കുന്ന ഒരച്ഛൻ. എന്താ ദാവീദ് ഇങ്ങനെ? ഒരു പുതിയ നിയമ യാഥാർത്ഥ്യത്തിൻ്റെ പഴയ നിയമ നിഴലാണ് ഈ ചരിത്ര സംഭവം. അബ്ശാലോം ദാവീദിനെതിരായി പട നയിച്ചില്ലായിരുന്നുവെങ്കിൽ അനന്തരാവകാശിയാകുവാൻ സർവഥാ യോഗ്യൻ. എന്നിട്ടും അവനിലും ഇളയവനായ ശലോമോനാണ് ആ ഭാഗ്യം കിട്ടിയത്. ശലോമോൻ യേശുക്രിസ്തുവിന് നിഴലാണെങ്കിൽ അബ്ശാലോം പഴയ നിയമത്തിനും ദാവീദ് പിതാവിനും നിഴലാണ്. ഞാൻ കണ്ട വേദപുസ്തകത്തിലെ ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ സ്നേഹത്തിൻ്റെ നിലയില്ല കടൽ ആണ്, ക്ഷമയുടെ പര്യായമാണ്. എൻ്റെ മകനെ അബ്ശാലോമേ എന്ന് പറഞ്ഞ് നിലവിളിച്ച ദാവീദിൽ കണ്ട ആ പിതൃസ്നേഹം തന്നെയാണ് മുടിയൻ പുത്രൻ്റെ കഥയിലും കാണുന്നത്. അബ്ശാലോം അവകാശിയാകേണ്ടുന്നവൻ, കരുത്തും സൗന്ദര്യവും എല്ലാം തികഞ്ഞവൻ, അപ്പനോട് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ദാവീദിൻ്റെ തന്നെ ഭാഷയിൽ ചെറുപ്പവും ഇളം പ്രായവുമുള്ളവനായ ശലോമോൻ സിംഹാസന അവകാശിയായി. ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പിക്കുവാൻ യേശുവിന് കഴിഞ്ഞു എന്ന് അർത്ഥം. ഇനിയും ഈ രണ്ട് മക്കളുടെ പേരിൽ ഉള്ള ഒരു രസകരമായ സാമ്യം പറഞ്ഞ ഈ ആഴ്ചത്തെ പാഠഭേദം നിർത്തുകയാണ്. രണ്ട് പേരുകളിലും ഷാലോമുണ്ട്, സമാധാനം എന്ന് അർത്ഥം. അബ്ശാലോം എന്ന വാക്കിന് സമാധാനത്തിൻ്റെ പിതാവ് എന്ന് അർത്ഥം. ശലോമോൻ എന്നാൽ സമാധാനത്തിൻ്റെ പുത്രൻ എന്നും അർത്ഥം. ദാവീദിന് തൻ്റെ അനന്തരാവകാശിയെക്കുറിച്ച് നാഥാൻ പ്രവാചകനിലൂടെ കിട്ടിയ വാഗ്ദത്തം അവസാനം യേശുക്രിസ്തുവിലൂടെ നിവർത്തിക്കുമ്പോൾ പ്രവാചകനായ യെശയ്യാവ് അവനെ സമാധാനപ്രഭു എന്ന് അഭിസംബോധന ചെയ്തത് എത്രയോ അന്വർത്ഥമായി. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇത് പാഠഭേദത്തിൻ്റെ 2017 ജനുവരി 2 10-ാമത്തെ ലക്കം. God bless you.